പഴയതുപോലെ തിരികെ എത്താൻ ഉടനെ ഷെമിക്ക് കഴിയില്ല. ക്ഷമയോടെ Rahim കാത്തിരിക്കണം. എന്നാൽ Rahim ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖം, അതിൽ ഇനിയുള്ള ജീവിതത്തെപ്പറ്റി അദ്ദേഹം ചിലതൊക്കെ വെട്ടിത്തുറന്ന് പറയുന്നുണ്ട്. കുടുംബവുമായും ഉണ്ടായ കടങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം പലതരം ചർച്ചകൾ നടക്കുമ്പോഴാണ് Rahim ഒരു മാധ്യമത്തിന് മുന്നിൽ നേരിട്ട് സംസാരിച്ചത്. തനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും കേരള സമൂഹം തിരിച്ചറിയണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ചാനലിൽ പ്രത്യക്ഷപ്പെട്ടത്. അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. എല്ലാം തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ് ആ മനുഷ്യൻ. അപ്പോഴും പടച്ചോനെ വിടാതെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അദ്ദേഹം നോമ്പെടുത്തിരുന്നു. ചാനൽ ചർച്ചയ്ക്കിടയിൽ അദ്ദേഹം ജ്യൂസ് കുടിച്ച് നോമ്പ് മുറിക്കുന്നതിൻ്റെ ഒരു കാഴ്ചയുണ്ടായിരുന്നു. ഉള്ളു പൊട്ടിപ്പോകും. കാരണം ഒരു നിസ്സഹായനായ മനുഷ്യൻ ഗൾഫിൽ കിടന്ന് ഇക്കണ്ട കാലം അത്രയും കഷ്ടപ്പെട്ട് തിരികെ നാട്ടിലേക്ക് വന്നത് എന്ത് കാര്യത്തിനു വേണ്ടിയാണ്? തൻ്റെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കാണുന്നതിന് വേണ്ടി. മകൻ ജയിലിൽ കിടക്കുന്നത് കാണാൻ, ഭാര്യ ആശുപത്രിയിൽ കിടക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രതീക്ഷകൾ അറ്റുപോയിട്ട് അദ്ദേഹം പിടിച്ചു നിൽക്കുകയാണ് ഇപ്പോഴും പാതി ജീവനോടെ കിടക്കുന്ന ഭാര്യയ്ക്ക് വേണ്ടി. റഹീമിനോട് മാധ്യമപ്രവർത്തകൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, മകനോടിപ്പോൾ തോന്നുന്ന വികാരം എന്താണെന്ന്. എനിക്കെല്ലാം നഷ്ടപ്പെടുത്തിയത് അവനാണ്. ആ ഒരു വികാരം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അവൻ നിമിത്തമുണ്ടായതാണ് ഈ വേദന. ഒരിക്കലും അവനോട് പൊരുത്തപ്പെടാനോ പൊറുക്കാനോ എനിക്ക് കഴിയില്ല. നിയമമനുസരിച്ച് മുൻപോട്ട് പോകാം. അവന് കിട്ടേണ്ട ശിക്ഷ അതവൻ അനുഭവിക്കട്ടെ. എന്നോടെൻ്റെ കുടുംബക്കാർ സഹകരിക്കുന്നുണ്ട്. എന്നാൽ ഷെമിയെ അംഗീകരിക്കാൻ എൻ്റെ വീട്ടുകാർ തയ്യാറല്ല. എൻ്റെ ഉമ്മ, സഹോദരൻ, ജ്യേഷ്ഠത്തി, മകൻ, അവരെയൊക്കെയാണ് എനിക്ക് നഷ്ടപ്പെട്ടു പോയത്. അതൊന്നും കുടുംബത്തിലെ ആർക്കും എനിക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. പക്ഷേ എനിക്ക് ഷെമിയോട് പൊരുത്തപ്പെട്ടല്ലേ പറ്റൂ. അവൾ എൻ്റെ ഭാര്യയല്ലേ, ഞാൻ കൈയൊഴിയില്ല എന്ന് Rahim വ്യക്തമാക്കുന്നുണ്ട്. ഫർസാന, ആ കുട്ടി, ആ കുട്ടിയെങ്കിലും വെറുതെ വിടാമായിരുന്നില്ലേ? ആ കുടുംബത്തിന്റെ കണ്ണീരും ഞാൻ കാണണം. ഫർസാനയെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, എങ്കിലും അഫാൻ പറഞ്ഞ് അറിയാം. നല്ല കുട്ടിയാണെന്ന് ഷെമിയും പറഞ്ഞിട്ടുണ്ട്. ഷെമിക്ക് വയ്യാതിരുന്നപ്പോഴൊക്കെ വീട്ടിൽ വന്ന് കൂടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തീർത്ത് അവന് നല്ല ഒരു ജോലിയൊക്കെ റെഡിയാക്കിയിട്ട് ആ കുട്ടിയുടെ വീട്ടിൽ പോയി സംസാരിക്കാമെന്ന് ഷെമിയോട് പറഞ്ഞിരുന്നു. സമയമാകട്ടെ, എന്തെങ്കിലും ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞതാണ്. അതിനെക്കുറിച്ച് പിന്നീട് അന്വേഷിച്ചിരുന്നില്ല. ഇനി ആ കുടുംബത്തിലേക്ക് ഞാൻ എന്ത് പറഞ്ഞ് കയറി ചെല്ലും? അവരുടെ മകളെ ഇല്ലാതാക്കിയത് എൻ്റെ മകനല്ലേ? മാപ്പ് ചോദിക്കാൻ പോലും കഴിയില്ലല്ലോ. അതൊരു പരിഹാരവുമല്ലല്ലോ. എങ്കിലും അവരുടെ വീട്ടിലൊന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് Rahim വ്യക്തമാക്കിയത്. റഹീമിനെ പോലെ തന്നെ തകർന്നിരിക്കുകയാണ് ഫർസാനയുടെ വാപ്പയും. അവിടുത്തെ ഉമ്മ ഇതുവരെ ആ തളർച്ചയിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. ആ കുടുംബത്തിൽ നിന്ന് ഒരു കോള് പോലും എനിക്ക് വന്നിട്ടില്ല എന്ന് Rahim പറയുന്നു. അവർ എന്നെ ആട്ടിയിറക്കിയാലും ഞാൻ ആ വീട്ടിൽ പോകും.
ഇത്ര വലിയ പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കുകയാണ് Rahim എന്ന ആ മനുഷ്യൻ. മുന്നോട്ടേക്കുള്ള യാത്രയെപ്പറ്റി മാധ്യമപ്രവർത്തകൻ ചോദിക്കുമ്പോഴും പകച്ചു നിൽക്കുകയാണ്. അവിടെ അദ്ദേഹത്തിന്റെ തൊണ്ടയിടറുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായനായി നിൽക്കുന്ന ഒരു മനുഷ്യൻ. ഷെമിയുടെ ഇതുവരെയുള്ള ചികിത്സയെല്ലാം എൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ് ചേർന്ന് അതിനു വേണ്ടിയ എല്ലാ സഹായവും ചെയ്തത്. പിന്നെ M L A D K Murali സാറും ഒരുപാട് സഹായങ്ങൾ ചെയ്തു. ഗോകുലം ആശുപത്രിയിലെ പൈസ അടച്ചത് അങ്ങനെയാണ്. ഇപ്പോൾ സാമ്പത്തികമായി കയ്യിലൊന്നുമില്ല, ഒരു രൂപയില്ല, ഒരു തരി പൊന്നുമില്ല. ജീവിക്കണം എന്നുള്ളതേ ഉള്ളൂ. ചികിത്സാ ചെലവുകളുണ്ട്. എനിക്ക് മറ്റു ജോലികളില്ല. പേരുമലയിലെ വീട്ടിലേക്ക് ഞാനില്ല എന്ന് ഷെമി പറഞ്ഞിരുന്നു. ഡിസ്ചാർജ് ചെയ്യുന്ന ഘട്ടം വന്നപ്പോൾ തന്നെ അവൾ എന്നോട് പറഞ്ഞത് ആ വീട്ടിലേക്ക് നമുക്കിനി പോകണ്ട എന്നാണ്. രണ്ട് മക്കൾ കളിച്ചു വളർന്ന വീടാണത്. അങ്ങോട്ട് പോയി താമസിക്കാൻ കരുത്തില്ല. അവരുടെ ഓർമ്മകൾ മനസ്സിലേക്ക് കയറി വരും. ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോകാനും കഴിയില്ല. അവർ ആരും ഞങ്ങളെ സഹായിക്കാൻ തയ്യാറല്ല. അവരെയും കുറ്റം പറയാൻ കഴിയില്ല. എല്ലാവരും തകർന്നിരിക്കുകയാണ്. ഷെമിയെ ഇനി ഒരിക്കലും കാണാൻ താല്പര്യമില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. ഞാനിവിടെ ഇല്ലാത്തപ്പോഴും രക്ഷകർത്താവിനെ പോലെ അഫ്സാനെ കൊണ്ടു നടന്നിരുന്നതും നോക്കിയതും അഫാനാണ്. അവൻ തന്നെയാണോ എൻ്റെ മകനെ കൊന്നത് എന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അഫ്സാന്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുകയായിരുന്നു. എൻ്റെ സ്ഥാനത്തുള്ള സ്നേഹം കുഞ്ഞിനവൻ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുമുണ്ട്. എൻ്റെ കുഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തലയ്ക്കടിച്ചതെന്ന് പറയുന്നു. ഭക്ഷണം കഴിച്ചില്ല എന്നും പറയുന്നു. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. മരിക്കുന്നതിന് മൂന്ന് നാല് ദിവസം മുൻപാണ് അഫ്സാനുമായി വാട്സപ്പിൽ ഒന്ന് സംസാരിക്കുന്നത്. അവൻ മിടുക്കനായിരുന്നു, എല്ലാവർക്കും ജീവനായിരുന്നു അഫ്സാനെ. അഫാൻ എൻ്റെ അമ്മയുടെ സ്വർണം ആവശ്യപ്പെട്ടിരുന്നത് എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. അന്നേ ദിവസം അഫാൻ ആർക്കൊക്കെയോ പൈസ സി ഡി എം വഴി ഇട്ടുകൊടുത്തു എന്ന് പറയുന്നു. അത് ആർക്കൊക്കെയാണ്, അവരൊക്കെ ആരാണ്, ഇവരുമായി എന്താണ് ഇടപാട്, അതൊന്നും എനിക്കറിയില്ല. ഷെമി റിക്കവറായി വന്നതിന് ശേഷമേ എത്ര രൂപയുടെ കടമുണ്ടെന്നുള്ളതിൽ ധാരണ പോലും ഉണ്ടാകൂ. എൻ്റെ അറിവിലുള്ള കടത്തിന്റെ എല്ലാ വിവരങ്ങളും പോലീസിനെ അറിയിച്ചിട്ടുണ്ട്, അതിന്റെ തെളിവുകളും കൊടുത്തിട്ടുണ്ട് എന്ന് Rahim വ്യക്തമാക്കി. ശരിക്കും അനാഥനായി പോയത് Rahim എന്ന ആ മനുഷ്യനാണ്. സഹോദരൻ ലത്തീഫ്, അവരുടെ രണ്ട് മക്കളും അനാഥരായിപ്പോയി. അവർക്കും വാപ്പയും ഉമ്മയും ഇല്ലാതാക്കിയത് അഫാനാണ്. ആ കുഞ്ഞുങ്ങൾ എന്നോട് പൊറുക്കുമോ എന്ന് എനിക്കറിയില്ല എന്ന് Rahim പറയുന്നത്. ഞാൻ നിസ്സഹായനായി പോയി നിൽക്കുകയാണ്. അഫാൻ ചെയ്തു കൂട്ടിയതിനെക്കുറിച്ചൊന്നും ഒരറിവും റഹീമിനില്ല. അത് ആ മനുഷ്യന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മകൻ തെറ്റിലേക്ക് പോയിട്ടും ഷെമി തിരുത്താൻ തയ്യാറായില്ല. അവനെ ഭയന്നിട്ടാണോ എന്തോ അറിയില്ല. കുടുംബത്തിനു വേണ്ടി കഷ്ടപ്പെടാൻ പോയ ഒരു മനുഷ്യനാണ് Rahim. അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു തിരികെ വരാൻ കഴിയുമെന്ന്, കടങ്ങൾ തീർക്കാൻ കഴിയുമെന്ന്.
എന്നിട്ടും ആ ഒരു സമയം പോലും എൻ്റെ മകൻ എനിക്ക് തന്നില്ല. അത്രയ്ക്ക് വിശ്വാസമില്ലായിരുന്നോ അവൻ എന്നെ എന്നാണ് Rahim പല ആവർത്തി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. Rahim ഇൻ്റെ ധൂർത്തിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അവൻ നന്നായി ആഹാരം കഴിക്കുമായിരുന്നു, അതിനൊരുപാട് പൈസ ചെലവാക്കിയിരുന്നു, അത് ശരിയാണ്. അല്ലാതെ ആർഭാടം നടത്തിയതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. പബ്ജിയൊക്കെ കളിക്കുമായിരുന്നു. ഫോണിൽ വിളിക്കുമ്പോഴെല്ലാം പബ്ജി കളിയായിരുന്നു. ഉമ്മ എപ്പോഴും അതിന് വഴക്ക് പറയുമായിരുന്നു. മകൻ കാണിച്ചിട്ടുള്ള മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്കൊരറിവുമില്ല. പോലീസുമായി പൂർണ്ണമായി സഹകരിക്കുന്നുണ്ട് ഞാൻ. എപ്പോൾ വിളിച്ചാലും സ്റ്റേഷനിൽ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. മകന് വേണ്ടി ഒരു വാതിലിലും മുട്ടില്ല, ഒരു നിയമസഹായത്തിനു വേണ്ടിയും പോകില്ല. അവൻ ചെയ്തു കൂട്ടിയതിനൊക്കെ അവൻ തന്നെ അനുഭവിക്കട്ടെ. മക്കളെക്കുറിച്ച് ഷെമി ഇടയ്ക്കിടെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടും അവൾ ഒന്നും ഉൾക്കൊള്ളുന്നില്ല. രണ്ടു മക്കളെയും ഞാൻ നന്നായി നോക്കിയതാണ്. അവർ എന്ത് പറഞ്ഞാലും സാധിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ വളർത്തിയതാണ്. അല്ലലറിയിക്കാതെ അവരെ വളർത്തിയതാണ്. കോവിഡിന് മുൻപ് വരെ സന്തോഷത്തോടെയുള്ള ജീവിതമായിരുന്നു ഞങ്ങളുടേത്. എന്നാൽ അതിനുശേഷമാണ് തകർന്ന് തരിപ്പണമായി പോയത്. സാമ്പത്തികമായി പല തകർച്ചകളുണ്ടായത്. എന്നിട്ടും ആ കടങ്ങൾ വീട്ടിൽ തിരികെ വരാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നിട്ടും അഫാൻ അതിന് കാത്തു നിൽക്കാതെയാണ് ഈ വലിയ ക്രൂരത കുടുംബത്തോട് കാണിച്ചത്. പൊറുക്കാൻ കഴിയുന്ന തെറ്റല്ല അവൻ എന്നോട് ചെയ്തത്. എൻ്റെ കുഞ്ഞുമകനെ കൊന്നതിന് മാപ്പില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നുണ്ട്.